നമസ്കാരം.
നമസ്കാരം, LOOSE TALK-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എന്തൊക്കെയുണ്ടാ വിശേഷങ്ങളൊക്കെ?
ഒരുപാട് വാർത്തകളാണല്ലോ ഇന്ന്, വാർത്തയോട് വാർത്തയാണ്. ഒരു വശത്ത് സംഘർഷം, വേറെ വശത്ത് കോടതി ഉത്തരവുകൾ. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളെ ഔദ്യോഗികമായി നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാളെ സമാപിക്കുകയാണ്.
ദുരിതയാത്ര, നവകേരള യാത്ര, സോറി രണ്ടേ ഒന്നാണല്ലോ.
ഇനി കുറച്ച് പെൻഡിങ് ഉണ്ട്. അത് കാനം അന്തരിച്ചപ്പോൾ മാറ്റിവെച്ച് എറണാകുളം ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ ഇനി വീണ്ടും നടക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ സമാപനം നാളെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അതുമായി ബന്ധപ്പെട്ടെങ്കിൽ പോലും ഇപ്പം നമുക്ക് ഏറ്റവും നമ്മൾ അവസാനം പറയാൻ കഴിയുന്നൊരു കാര്യം നമ്മുടെ ആ പാവപ്പെട്ട അമ്മ മറിയക്കുട്ടി അവരുമായി ബന്ധപ്പെട്ട് കോടതിയിലുണ്ടായ രംഗങ്ങളാണ്. ഈ സർക്കാർ പറഞ്ഞത് കോടതിയിൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പറഞ്ഞത്. ഒരു ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീ, അവർക്ക് മാസം 1600 രൂപയോ മറ്റോ ആണ് അവർക്ക് ഉള്ളത് പെൻഷൻ കിട്ടുന്നത്. അത് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ ശ്രമത്തിന് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, സർക്കാരിന് പണമില്ല എന്നൊക്കെ പറയുന്നത്.
അതെ.
മാത്രമല്ല, എന്തോ ആ സർക്കാർ വക്കീൽ നടത്തിയ പരാമർശത്തിൽ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്തോ പറഞ്ഞു.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുത്തില്ല മാത്രമല്ല, അവരെ വ്യക്തിഹത്യ നടത്തിയത് കൂടെ ഒരു രീതിയുണ്ട്. കാരണം കോടതിയിൽ വെച്ചിട്ട് ഇവര് ദുരുപയോഗം ചെയ്യുകയാണ്, അങ്ങനെ അവർക്ക് അങ്ങനെ കള്ളത്തരം പറയുന്നൊക്കെ പറയുമ്പോ അവരുടെ വ്യക്തികളെ മാനിക്കാതെ അവരിങ്ങനെ പറയുന്നത്.
വ്യക്തിഹത്യ അതെ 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 നമ്മുടെ നാട്ടിലെ ഈ സ്ത്രീ സംരക്ഷണവാദികൾ ഒരുപാട് പേരുണ്ട്.
അവരുടെ ഡിഗ്നിറ്റിയെ മാനിക്കാതെയുള്ള പറയുന്നുണ്ട്.
പിന്നെ തീർച്ചയായും തീർച്ചയായും അതൊരു സ്ത്രീയല്ലേ.
അല്ല, എത്രയോ സ്ത്രീകൾ ഇപ്പം ഇവര് ചോദിക്കുന്നതിന്റെ കാര്യമുണ്ട്. ഇതുപോലെ എത്രയോ ആൾക്കാരുണ്ട് ഇവിടെ പാവപ്പെട്ട സ്ത്രീകൾ. അവരിനി നാളെ എന്ത് ചെയ്യും? നിങ്ങളിപ്പം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്ത് പ്രതീക്ഷ നിൽക്കുന്നത്? ക്രിസ്മസ്, ഇത്തവണത്തെ ക്രിസ്മസ് നിങ്ങളായിട്ട് നിറം കടത്തരുതെന്നാണ് ഇവർ കോടതി എടുത്ത് പറഞ്ഞിട്ടുള്ളത്. സർക്കാരിന്റെ ഇരുമ്പ് മുഷ്ടിക്ക്, അതായത് ഉരുക്ക് മുഷ്ടിക്ക് ഇരയായവരാണ് ഇത്തരം മറിയക്കുട്ടിയെ പോലുള്ള മറിയക്കുട്ടി അമ്മയെ പോലെ ആൾക്കാരുണ്ടെന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും ആ ഒരമ്മ ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീ, അവരെ ഇത്രയും ക്രൂരമായി അവമാനിക്കുക, രാഷ്ട്രീയ പ്രേരിതമാണെന്നൊക്കെ പറയുക എന്ന് പറയുമ്പോൾ, അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം എന്ത് പ്രതികരിച്ചാലും അതിലൊക്കെ രാഷ്ട്രീയം കണ്ടെത്തുക എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് വേറെ ഇനി ഒരു അപ്പീലല്ല, കോടതി കണ്ടെത്തി കോടതി പറഞ്ഞു കഴിഞ്ഞു.
അതെ തീർച്ചയായും.
ഇനി ഇതാര് പറഞ്ഞു? ഇനി ഇവരെ ഇനി വെല്ലുവിളിക്കാൻ വന്നു, കോടതിയെ വെല്ലുവിളിക്കും. ഇനിയിപ്പോ നാളെ ചിലപ്പോ EP മറ്റേ MV Govindan മാഷും ഒക്കെ വരുമായിരിക്കും ചിലപ്പോ.
ഗോവിന്ദമാഷ് പത്രസമ്മേളനം നടത്തിയിരുന്നു അദ്ദേഹം.
പക്ഷെ കോടതിയായിട്ട് വിട്ടായിരിക്കും. വേറെ ആരെങ്കിലും വേണേ എന്തും പറയാലോ, ഏത് രീതിയിലും വീണാലും നാല് കാലിലെ വീഴുള്ള നിലപാടാണല്ലോ ഇവർക്ക്.
അതെ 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 അതെ.
അത് കോടതി വരെ കണ്ടെത്തി ആൾക്കാർക്ക് മനസ്സിലായി എന്തിനാണ് ഇങ്ങനെ. അതുപോലെ ഇവർ പോകുന്ന വഴികളിലെല്ലാം സംഘർഷം ഉണ്ടാക്കി എന്തൊരു ദുർഭരണമാണ്, മടുത്ത് സത്യം പറഞ്ഞാൽ.
അതുപോലെ ഇന്ന് മുഖ്യമന്ത്രിയുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. കാട്ടാക്കടയിലാണ്, കാട്ടാക്കടയാണ്. അപ്പം ഇന്ന് എൻ്റെ മണ്ഡലത്തിലൊക്കെ പര്യടനമുണ്ട്, അരുവിക്കര മണ്ഡലത്തിലാണ് എൻ്റെ മണ്ഡലം. അപ്പം അവിടെ കാട്ടാക്കടയിൽ ഈ പ്രതിഷേധക്കാരെ തടയാനേ മഞ്ഞ ഷർട്ടിട്ട കുറേ പേരുണ്ട്. ഇത് ഏത് ഫുട്ബോൾ ടീമാണ് മറ്റേ നമ്മുടെ മഞ്ഞപ്പട എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ സ്പോർട്സുകാരാകുമ്പോൾ അറിയാലേ
കേരള ബ്ലാസ്റ്റേഴ്സിനാണെങ്കിൽ അല്ല, അവരൊന്നും ആയിരിക്കില്ല, അവരിത്രയും ഇങ്ങനെയൊന്നും ചെയ്യില്ല.
അവർക്ക് ഈ പണിക്ക്.
കാരണം അവരാണെങ്കിൽ ചിലപ്പോ അവരാണെങ്കിൽ പോലും ഇവിടത്തെ ഈ ദുർഭരണം കണ്ട് മതിയായിട്ട് അങ്ങനെ എല്ലാവർക്കും കൃത്യമായിട്ടൊരു നിലപാട് കാണും അവർക്ക്.
അല്ല, സ്പോർട്സുകാരെ സംബന്ധിച്ച് അവർ വളരെ മാന്യന്മാരാണ്, ഭൂരിഭാഗം പേരും വളരെ നല്ല ആളുകളാണ്.
അതെ അതെ, അവർ
പക്ഷേ ഈ മഞ്ഞ ഉടുപ്പ് എനിക്ക് തോന്നുന്നത് ഈ മഞ്ഞ ഉടുപ്പ് ഇട്ടുകൊണ്ട് വരാനുള്ള കാരണം പരസ്പരം ആടി കിട്ടരുത് എന്നുള്ള കണക്കാക്കിയായിരിക്കും. മറ്റേ തടയാൻ വന്നാൽ ഈ തല്ലാൻ വരുമ്പോൾ മഞ്ഞ ഷർട്ടിട്ടാണ് തല്ലായിരുന്നാൽ മതിയല്ലോ, അല്ലാത്ത ആളെ തല്ലിയാൽ മതിയല്ലോ.
ഇത് പാവപ്പെട്ട ഇനി വൈകുന്നേരം ഇനി വെള്ളാപ്പള്ളി വില വല്ല ഒന്ന് പറഞ്ഞതാണ് അടുത്ത തൊട്ട്.
ഇത് നമ്മളൊന്നും അല്ലേ എന്ന് പറയുന്നത്.
ഈ മഞ്ഞ ഷർട്ടിൻ്റെ അവകാശി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ.
അല്ല, ഇത് വളരെ ആസൂത്രിതമാണ്. കാരണം ഇത്തരം ഈ മഞ്ഞ ഷർട്ടിട്ട് ഇത്തരം ആളുകൾ റെഡിയായി തല്ലാൻ നിൽക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംഭവിച്ചത് ഈ മുഖ്യമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിക്ക് എന്താണ് സംരക്ഷണം ഒരുക്കാൻ വരുന്നു എന്ന് പറയുന്ന ഈ ആളുകൾ പലയിടത്തും തല്ല് വാങ്ങിച്ച സ്ഥിതിക്ക് എന്നാൽ ഇനിയിപ്പോൾ തിരുവനന്തപുരം തലസ്ഥാന ജില്ലയാണല്ലോ, അപ്പോൾ അവിടെ അത് മോശമാവരുതല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവരുടെ എല്ലാവരും മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട് റെഡിയായി വന്നത്.
അല്ല, അത് ചോദിക്കുന്നവർ അവരാരും പറയുന്നുമില്ല. അതൊരു കൃത്യമായിട്ടുള്ളൊരു ഇതോടെയാണ്. കാരണം ഇവിടെയും പോലീസുകാരൊക്കെ വരുന്നുണ്ട് അടി, പക്ഷെ ഇവരെ മാത്രമൊന്നും ചെയ്യുന്നില്ല. ഇവർക്ക് എന്തിനും ഒരു അധികാരം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ പോലീസ് സ്റ്റേഷനകത്ത് വെഞ്ഞാറമൂട് എന്തോ പോലീസ് സ്റ്റേഷനകത്ത് കയറിയിട്ടാണ് DYFI പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ്.
അതെ,
ആലോചിച്ച് നോക്കിയൊക്കെ ഇവിടുത്തെ പോലീസൊക്കെ എത്രമാത്രം ഗതികെട്ട് പോയെന്ന്. അവരെ സ്ഥലത്ത് കയറി ഒരാളെ തൊടാന്ന് വെച്ചാൽ എന്ത് നാണക്കേടാണ് ഇതൊക്കെ
നമ്മൾ നമ്മൾ കുറച്ചാൾ മുമ്പ് ഏതോ ഒരു ഇങ്ങനെ സിനിമ, മലയാള സിനിമ കാണുമായിരുന്നു. അപ്പോൾ പലപ്പോഴും മലയാള സിനിമയിൽ പലപ്പോഴും സംഭവിക്കാറുള്ളൊരു കാര്യം, നമ്മുടെ പോലീസ് സംവിധാനത്തെക്കുറിച്ചോ കോടതിയെക്കുറിച്ചോ ഒക്കെ തന്നെ വലിയ ധാരണയില്ലാത്ത ആളായിരിക്കും സിനിമ എടുക്കുന്നത് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ശുദ്ധ അബദ്ധങ്ങളായിരിക്കും പലപ്പോഴും പോകുന്നത്. അപ്പോൾ അതിൽ ലോക്കപ്പ് കിടക്കുന്ന ഒരു പ്രതിയെ ആഭ്യന്തര മന്ത്രിയുടെയോ ആരുടെ മകൻ വന്ന് ലോക്കപ്പ് തുറന്ന് അതിനകത്ത് കയറി മർദ്ദിക്കുന്ന ഒരു സീൻ കണ്ടു.
പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്ത് അങ്ങനെ എന്തോ സിനിമയാണ്.
എനിക്കൊന്ന് പോക്കിരി രാജ സിനിമയ്ക്കകത്താണ്.
ഞാൻ വിചാരിച്ചു ഇതെന്തൊരു നോൺസെൻസാണ് ഈ കാണിക്കുന്നത്, ഇത് നടപ്പുള്ള കേസാണ് നമ്മുടെ നാട്ടിൽ, ഇതൊന്നും ഒരിക്കലും നടക്കില്ലല്ലോ എന്ന്.
അതെ അതെ അതെ, അതിനകത്തുണ്ടായിരുന്നു ഇത്.
അത് ഒരുപക്ഷെ നമ്മൾ നിയമ സംവിധാനമൊന്നും ഇല്ലയെന്ന് പറയുന്ന വടക്കേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ പോലും ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലല്ലോ എന്ന് കരുതിയിരുന്നു.
ശരി.
പക്ഷേ അതും ഇപ്പോൾ യാഥാർത്ഥ്യമായി.
അതല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ്. ഇത് ആദ്യത്തെ കേസല്ല. ഇത് നമ്മളിപ്പോ ഇത്രയും Nava Kerala Sadas ഇത്രയും വലിയ വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് ഈ കാര്യം നമ്മൾ അറിഞ്ഞത്.
അതെ,
ഇതുപോലെ പലയിടങ്ങളിലും പല രീതിയിൽ ചിലപ്പോൾ ഈ പോലീസുകാർ തന്നെ പാർട്ടിയുടെ ഭാഗമായിട്ട് അവർ ചിലപ്പോൾ അവരെ ഭാഗമായിട്ട് അടിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ പലതരത്തിലും വല്ലാതെ ഗതികെട്ട് പോയൊരവസ്ഥയാണ് ഇപ്പം.
അത് എന്നിട്ടിപ്പോൾ ഇന്നിപ്പോൾ ഗോവിന്ദമാഷ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം കോൺഗ്രസും BJP ചേർന്ന് കലാപം ശ്രമം നടക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
കാരണം ഇവിടെ കലാപം ഉണ്ടാക്കുന്നത്?
പക്ഷേ
ഇപ്പം സമരം ചെയ്യുക എന്ന് പറയുന്ന കലാപമാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പ്രതിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവര് വ്യക്തിഗതമായിട്ട് ഇവരെല്ലാം അടി തുടങ്ങുന്നത്. ഇവരൊരു കഴികൂടെ കാണിക്കുന്നത്. ഇവര് ഡയറക്റ്റായിട്ട് മുഖ്യമന്ത്രി ദേഹത്തോടാനോ ഒന്നും പോകുന്നില്ല, ഈ പാർട്ടി പ്രവർത്തകർ ദേഹത്തോടാനും പോകുന്നില്ല.
ഇല്ല,
അവര് നിയമം അനുശാസിക്കുന്ന രീതിയിൽ അവരെ പ്രതിഷേധം നടത്തുന്നു, അവര് കരിങ്കൊടി കാണിക്കുന്നു.
അതാ ചെയ്യാമല്ലോ.
അതിന്
പക്ഷേ അത് ഗവർണറെ കാണിച്ചാലേ അതിന് നിയമസാധുതയുള്ളൂ എന്നാണ് ഇവരുടെ വിശ്വാസം. ഗവർണറെ കാണിച്ചാൽ കൊള്ളാം, അത് പ്രതിഷേധത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതെ
ഗവർണർ അല്ലാതെ മുഖ്യമന്ത്രി കാര്യം കൂടി കാണിക്കുകയാണെങ്കിൽ അത് ആക്രമണ ശ്രമമാണ്, അക്രമശക്തരായി എത്തിയെന്നാണ് പറയുന്നത്.
അതെ. ഈ ക്രമസമാധാനം ഇപ്പൊ ഞാൻ പറയില്ലേ, ഇവിടെ ആഭ്യന്തര വകുപ്പാണ് ഇതിന് മറുപടി പറയേണ്ടത്. കാരണം പോലീസിനെ സംരക്ഷിക്കുന്ന ഒരു മന്ത്രി, അല്ലെ പോലീസിന്റെ ചുമതലയുള്ള ഒരു ആഭ്യന്തര മന്ത്രിയും കൂടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി.
അതെ,
അദ്ദേഹം ഇതിനകത്ത് എന്ത് ഒരു അക്ഷരം മിണ്ടുന്നില്ല. കാരണം പോലീസ് സ്റ്റേഷനകത്ത് ഇപ്പൊ നാളെ ഒരു പ്രതി അതീവ അതിക്രിമിനലായ ഒരു പ്രതിയെ കയറി ആരെങ്കിലും വേറെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ആര് സമാനം പറയും?
ആര് സമാനം പറയും?
ഈ പോലീസുകാരെന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷയ്ക്കുള്ളവരാണ്. ഇപ്പൊ പോലീസുകാരനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ കേരളത്തെ കൊണ്ട് എത്തിച്ചവൻ എന്ത് ചെയ്യാൻ പറ്റും?
നമുക്കൊരു ഭീഷണി വന്നാൽ നമ്മൾ ഓടിച്ചെന്ന് അഭയം തേടേണ്ട ഒരു സ്ഥലം പോലീസ് സ്റ്റേഷനാണ്.
അതെ, അവിടെ പോലും
അവിടെ കയറി തല്ലു എന്ന് പറയുമ്പോഴേ തീക്കട്ടൽ ഉറുമ്പരിച്ചു എന്ന് പറയുമ്പോൾ പോലത്തെ അവസ്ഥയിലാണ്.
അല്ല, ഇത് നമ്മുടെ ഈ ഇത് സമാപിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മളൊന്ന് പുറകോട്ടൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഏതാണ്ട് കണ്ണൂരിൽ നിന്ന് തുടങ്ങിയത് അടിയാണ് ഈ ഇത്തരം വിഷയങ്ങൾ.
അതെ, കല്യാശ്ശേരി.
ഇത് ഒരുപക്ഷെ അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളായിരിക്കാം അവർ അടിയും പിടിയും ഗുസ്തിയൊക്കെ നടത്തുന്നത്. പക്ഷേ ഇതൊക്കെ ആത്യന്തികമായി ബാധിക്കുന്ന സാധാരണക്കാരനെ തന്നെയാണ്. മാത്രമല്ല, ഇതിൻ്റെ പരാതികൾ സ്വീകരിച്ചു എന്ന് പറയുന്നു കാസർഗോഡോട്ട്, ഇതിൻ്റെ എത്ര കാര്യത്തിൽ ഇത് നടപടി ഉണ്ടായി എന്നുള്ളത് ആർക്കും അറിയില്ല.
ഇന്നൊരു കണക്ക് അനുസരിച്ച് കോഴിക്കോട് മാത്രം 3 ദിവസങ്ങളായിട്ട് നടത്തിയതിൽ 49,000-ഓളം പരാതിയിൽ നിന്ന് ആകെ പരിഹരിക്കപ്പെട്ടത് 400ഓളം പരാതികൾ മാത്രം. അതും പൂർണ്ണമായിട്ടും തീർപ്പായിട്ടില്ല. അത് മാത്രമല്ല, ഇവർക്ക് എല്ലാവർക്കും ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ഉണ്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. അതിന്റെ ഓരോ രീതി അനുസരിച്ച് വരുന്നവർക്ക് അപ്പം തന്നെ സ്പോട്ടോടെ അത് ചിലപ്പോൾ അതിന്റെ ഒരു മോഡലുണ്ട്, ഓരോ കാറ്റഗറി ചെയ്തിട്ട് അങ്ങനെയാണ് കൊടുത്തു വിടുന്നത്. അതെന്ത് പരിഹാരമാണ് ഇവിടെ? ഇവിടെ നേരത്തെ മുൻ മുഖ്യമന്ത്രി അത് സ്വീകരിച്ചിരിക്കുന്നു, ഇങ്ങനെയാണ് എല്ലാത്തിനും ഓരോ കാറ്റഗറി ഉണ്ടല്ലോ ഇവര് ഓരോ ഭാഗത്തിനും.
എന്താണ് അതിൻ്റെ സാമ്പിൾ? താങ്കൾ തന്ന പരാതി സ്വീകരിച്ചിരിക്കുന്നു, നന്ദി, ഉടൻ നടപടി ഉണ്ടാകും.
ഇവിടെയാണ് നമ്മൾ മറ്റേ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ, ഞാൻ ഇവിടെ പാർട്ടിയുടെ ഭാഗമായിട്ട് പറയുന്നില്ല, പക്ഷെ ജനകീയമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം രാവന്തിയോളം ഒരു കട്ടൻ ചായ കൊണ്ടായിരിക്കും നിൽക്കുന്നത്, ഒരു രാത്രി ഉറക്കമില്ലാതെ അങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ.
അവിടെ മാത്രമല്ല, അവിടെ ചിലപ്പോൾ അദ്ദേഹം കൈ കിട്ടുന്ന ഒരു തുണ്ട് പേപ്പറിലോ മഷിയുടെ കയ്യിലോ ഒക്കെ ആയിരിക്കും എഴുതി ആ പരാതി വരിക. അവിടെ സംഭവം ക്ലിയർ ആയിട്ട് ആൾ ഇറങ്ങാറുള്ളൂ.
അപ്പോഴും പരിഹാരം
അവിടെയാണ് ഒരു വ്യത്യാസം. ഇവിടെ ഇപ്പോഴും മുഖ്യമന്ത്രിയെ കാണണം ഞാൻ പറയില്ലേ, ഇത്രയും സുരക്ഷ ഇത് മാറിപ്പോകുന്നു, അതുപോലെ തന്നെ ആ ബസ് കയറി അങ്ങനെ കടന്ന് ഇത്രയും പ്രവർത്തന ഗുണ്ടകളെയും കടന്നു പോകണം, മുഖ്യമന്ത്രിയെ കാണാൻ പോലും പറ്റില്ലല്ലോ അവിടെ അടുത്ത്. എന്താണ് ഇവിടുത്തെ ഇത്?
ഈ ഇന്ന് കുറ്റിച്ചലും, നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചലും ഒക്കെ സംഘർഷം ഉണ്ടായി ഇത് ഇത്തരത്തിൽ. കാര്യം ആരെങ്കിലും പ്രതിഷേധിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്.
മാത്രമല്ല വേറെ പ്രശ്നമുണ്ട് ഇതിനകത്ത്, ഗുരുതരമായിട്ട് വേറെ പ്രശ്നം. ഈ യാത്രയുടെ പേരിൽ, ഈ യാത്ര റോഡിൽ മാത്രമല്ല, ഇവർ വീടുകളിലേക്കും ഈ ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ടുണ്ട് ചില ചില വീടുകൾ ആക്രമിച്ചിട്ടുണ്ട്.
ഇന്നലെ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐക്കാരെയും അതുപോലെ ഡിവൈഎഫ്ഐക്കാർ യൂത്ത് കോൺഗ്രസ് ആൾക്കാരെ, കാരണം ഇപ്പം വീട്ടിൽ പോലും സമാധാനമില്ല. ഇപ്പൊ ഈ സമരത്തിന് ഇറങ്ങിയവര്, ഞാൻ പറഞ്ഞില്ലേ, ഈ ബാക്കിയുള്ളവരുടെ ഈ ബ്രെയിൻ വാഷ് ചിലപ്പോൾ ഇറങ്ങി പുറപ്പെട്ടവരായിരിക്കും. പക്ഷെ വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട അമ്മ, വയസ്സായ അമ്മയും അച്ഛന്മാരും അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ള അവരെ വീട്ടിൽ കയറി ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളം ഏത് രീതിയിൽ പോകും പിന്നെ?
അതെ അതെ. നമ്മുടെ ഏറ്റവും ഇന്ത്യയിൽ സമാധാനമുള്ളൊരു സംസ്ഥാനം എന്നുള്ളതായിരുന്നു നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ ഇതിപ്പോൾ ഈ ഒരു അവസ്ഥ ഭീകരമാണ്.
ഈ ഒരു യാത്ര കൊണ്ട് സത്യം പറഞ്ഞ ഒരു കാര്യം നടന്നിട്ടുള്ള പറഞ്ഞാൽ കേരളത്തിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ആഭ്യന്തര രീതി അങ്ങ് മൊത്തം ആഭ്യന്തര കലാപം നടക്കുകയാണ് ഇവിടെ.
ഇത്തരത്തിൽ
ഇവിടെ മൊത്തത്തിൽ ഈ നോക്കി നോക്കി എല്ലാ ദിവസവും തെരുവുകളെല്ലാം അടി അടി, അതെ, എല്ലാ ദിവസവും നമ്മൾ കാണുന്ന എല്ലാം ഇങ്ങനത്തെ രീതിയിലാണ്.
എല്ലായിടത്തും തെരുവ് യുദ്ധമാണ് എല്ലായിടത്തും.
അപ്പൊ ഇവിടെ എന്താണ് ഈ യാത്ര കൊണ്ട്, അല്ലെങ്കിൽ ഈ Nava Kerala Sadas കൊണ്ട് എന്താണ് ഉപയോഗം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ കൃത്യമായിട്ട് ഉത്തരം കിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പായി, കേരളം ഒന്നാകെ ഇപ്പം മൊത്തം കലാപഭൂമിയായിട്ടുണ്ട്.
ഈ വേറെന്നുള്ളത് ഇന്ന് കേന്ദ്രം കുറച്ച് പണം അനുവദിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. 1400 കോടിയോ മറ്റോ ആണെന്ന് തോന്നുന്നു, വലിയൊരു തുക അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം ഒന്ന് ക്രിസ്മസ് കാലത്ത് പിടിച്ചിരിക്കാനുള്ള അത്യാവശ്യം പൈസ കേന്ദ്രം കൊടുത്തു എന്ന് തോന്നുന്നു.
അല്ല, ക്രിസ്മസ് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ മറ്റേ ഇനി വിരുന്നൊക്കെ വരെയല്ലേ, മുഖ്യമന്ത്രിയുടെ വിരുന്നിന്റെ തന്നെ ഏകദേശം 20 ലക്ഷത്തോളം എന്തോ ചെലവുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അത് ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണ് ഇനി വിരുന്ന് നടത്താൻ പോണത്. സ്ഥിരമുള്ള പോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഫോട്ടോ പ്രചരിച്ചിരുന്നു. അതായത് നവകേരള സദസ്സിലെ പ്രാതലിനുള്ള ആഹാ, മറ്റേ സാധാരണ എല്ലാവരും മറ്റേ പായസത്തിന് മറ്റേ അണ്ടിപ്പരിപ്പ് 1 2 3 കശുവണ്ടി കാണാറുള്ളത്.
ആ
ഇത് മറ്റേ കശുവണ്ടിയാണ് നിറങ്ങിയ ഒരു കശുവണ്ടി കൊണ്ട് നിറങ്ങിയിട്ട് പാല് മറ്റേ പാൽപ്പായസത്തിന്റെ പാല് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ എത്രത്തോളം റിച്ച് ആണെന്ന് ആലോചിച്ച് നോക്കി നോക്കി. ഇത് എത്രത്തോളം, ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഏകദേശം ഒരു പ്ലേറ്റിന് എത്രയോ ആയിരങ്ങളാണ് ഇതിന് ചെലവാക്കുന്നത് ഇത്രയും ആൾക്കാർക്ക് വേണ്ടി.
അതെ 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 അല്ല
നമ്മളീ കഷ്ടപ്പെടുന്ന പൈസ കണ്ടവർക്ക് തിന്ന് കുടിക്കാനുള്ളത് മാത്രമായിട്ട് പോകുമ്പോ അതിനൊരു വിഷമവും കൂടെ ഉണ്ട്.
അതെ അതെ അതെ. മാത്രമല്ല നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. നമ്മൾ ഈ യാത്രയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്.
അതെ,
കാരണം ഇതൊക്കെ അവിടെ നിന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരൊക്കെ വിളിച്ചു കൂട്ടി ഇത് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും അല്ലെങ്കിൽ ഇതിൻ്റെ പകര സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യണം. മന്ത്രിമാരെല്ലാം ഇങ്ങനെ യാത്ര ചെയ്യലല്ലേ, ഇപ്പോഴല്ലേ തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളത്. എന്നിട്ട് പോലും നാളെ കഴിയാതെ അവർക്ക് ഇതിൽ നിന്ന് വിട്ടുമാറി സെക്രട്ടേറിയറ്റ് പോയിരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ല.
നാളെ കഴിഞ്ഞ ഇനി ക്രിസ്മസിന്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ ക്രിസ്മസ് ഒക്കെ അല്ലേ.
ആ അത് ശരിയാണ്, ഇനി ക്രിസ്മസ് ആയല്ലോ പറയാൻ പോലെ.
അല്ല, ഇവിടെ ഭരണമെന്ന് പറഞ്ഞ സംഭവം എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കുറെ കാലമായിട്ട് ഇപ്പൊ മാറി എല്ലാം പോയില്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു ഡിവൈഎഫ്ഐ പിള്ളേരൊക്കെ ഏൽപ്പിച്ച് കാണും, അത് നോക്കി ഇത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ അല്ലേ ഇവിടുത്തെ ആഭ്യന്തരമൊക്കെ നോക്കുന്നത്.
അല്ല മാത്രമല്ല ഈ മറ്റേ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഈ അന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വടികൊണ്ട് ആക്രമിച്ചിട്ടുണ്ട്. അവരിപ്പോൾ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ശരിക്കും അത് വല്ലാത്ത ഒരു നിയമ നടപടിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവർ കോടതിയെ സമീപിച്ചാൽ. പിന്നെ കോൺഗ്രസ്സാണ് പാർട്ടി എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലും നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. ഈ പരാതി കൊടുക്കാൻ പോകുന്ന അവസാനം നേതാക്കന്മാർ, വലിയ നേതാക്കന്മാരെ വിളിച്ചിട്ട് വരട്ടി കേസ് കൊടുക്കണ്ടെന്ന് പറയുമോ എന്നുള്ളത് അറിയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ എപ്പോഴും ഇവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഇയാളെ നേരത്തെ മാറ്റി നിർത്താൻ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, സെൻകുമാർ തീരുമാനിച്ചപ്പോൾ അന്നത്തെ ഉന്നതനെ കോൺഗ്രസ് നേതാവ് വിളിച്ചിട്ട് തിരിച്ചെടുക്കാൻ പറഞ്ഞു എന്നല്ലേ പറയണത്. അപ്പോൾ പിന്നെ സ്വാഭാവികം.
അതെ
അതുകൊണ്ട് ഈ കോൺഗ്രസ്സിലെ ചെറുപ്പക്കാരായ അണികൾ അവർ പോയി തല്ലു വാങ്ങിച്ച അവസാനം വെറുതെ ആകുമോ എന്നുള്ളതാണ് നമ്മൾ ന്യായമായി ഇവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യം.
അതെ, എന്തായാലും ഇപ്പം അടിപിടി എന്തായാലും മൂത്തിട്ടുണ്ട് കുറച്ച്. കാരണം ആദ്യം ഒന്ന് പതുങ്ങി നിന്നെങ്കിലും ഇപ്പൊ എനിക്ക് തോന്നുന്നു സെക്രട്ടേറിയറ്റ് ഉപരോധം എനിക്ക് എന്തോ അതിനുശേഷം ഒന്ന് യൂത്ത് കോൺഗ്രസ് ഒക്കെ ഒന്ന് കുറച്ചുകൂടെ ഉണർന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഇങ്ങനെ ഉണരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ പോലും കേരളത്തിന്റെ ഈ സംഘർഷാവസ്ഥ കൂടിക്കൊണ്ട് വരികയെന്നാണ് യാഥാർത്ഥ്യം.
അല്ല മാത്രമല്ല നമ്മളിതിൽ കഴിഞ്ഞ ദിവസം സെക്രട്ടറിൻ്റെ മുന്നിൽ നടന്ന ഈ സംഘർഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, മാത്യു കുഴൽനാടൻ നേരെ നടന്ന ആക്രമണമാണ്. പോലീസുകാർക്ക് അറിയില്ല ഇതൊരു MLA ആണെന്നുള്ള കാര്യം. അപ്പോൾ അത് കാര്യം മാത്യു കുഴൽനാടൻ എപ്പോഴും ഇവരുടെ ഒരു ടാർഗറ്റാണ്.
അതെ,
കാരണം എപ്പോഴും കോൺഗ്രസിനുള്ളിൽ അങ്ങനെ വളരെ ശക്തമായ രീതിയിൽ തന്നെ CPM-ൻ്റെ ഈ നിലവിലുള്ള സർക്കാരിൻ്റെ കുഴപ്പങ്ങൾക്കെല്ലാം അവരുടെ ഈ അഴിമതിക്കുമെല്ലാം എതിരെ ശക്തമായ പോരാട്ടം നടത്തുന്ന ഒരാളാണ് മാത്യു കുഴൽനാടൻ.
അതിപ്പോ പാർട്ടിക്ക് ഉള്ളിൽ പോലും കാണൂല. കാരണം മറ്റേ എനിക്ക് തോന്നുന്നു മറ്റേ കരിമണൽ കർത്താ കേസിന് തന്നെ പ്രതിപക്ഷം പോലും ഒന്ന് സൈലന്റ് ആയപ്പോൾ പുള്ളി അദ്ദേഹമായിരുന്നു ഒന്ന് സംസാരിച്ച് രംഗത്തിറങ്ങിയത്.
അത് പ്രതിപക്ഷം സൈലൻ്റ് ആണല്ലോ എല്ലാ വിഷയത്തിലും, എല്ലായിടത്തും സൈലൻ്റ് ആണല്ലോ അവർ.
അപ്പൊ അതിന്റെ കുറച്ച് ചുരുക്കം കൂടെ കാണാം. അതിനെ കിട്ടണേ കിട്ടട്ടെ എന്ന് വിചാരിച്ച് വിട്ടിട്ടായിരിക്കും,
ആണാണ് കോൺഗ്രസ് അല്ലേ, അപ്പോൾ അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. രണ്ടും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെന്ന് വിചാരിക്കും. പക്ഷേ അത് ഈ മാത്യു കുഴൽനാടനെ പോലെയുള്ള വളരെ ശ്രദ്ധേയനായ ഒരു MLA, യുവ MLA ആണ്.
കിട്ടട്ടെ എന്ന് വിചാരിക്കും.
മാത്യു കുഴൽനാടൻ MLA അറിയാത്തവരാരും കാണില്ല കേരളത്തിൽ, പോലീസുകാർക്കും അറിയാം.
ഇല്ല.
ഇത് മനഃപൂർവ്വം ഒരുപക്ഷേ അദ്ദേഹത്തെ തല്ലിയിട്ട് നേതാക്കന്മാരെ ചെന്ന് ഞാൻ അയാൾക്ക് തല്ല് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കാനുള്ള ഭാവമായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അതെ
ഈ നമ്മൾ പണ്ടത്തെ സിനിമകളിലൊക്കെ കൊള്ളസംഘം കാണിക്കുമ്പോൾ അതിൽ ഈ വില്ലൻ്റെ സഹായ വില്ലൻ ചെന്നതുപോലെ ആരെങ്കിലും നായകൻ്റെ ആളിലേക്ക് ഉപദ്രവിച്ചിട്ടോ കൊന്നിട്ട് അടിച്ചിട്ടൊക്കെ വന്നിട്ട് പറയും ഞാൻ അവനെ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയും. അപ്പം നേതാവ് ആ കൊള്ളാം മിടുക്കൻ എന്ന് പറയില്ലേ. അതുപോലത്തെ ഒരു രീതിയാണ് ഇവർ പിന്തുടരുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മാത്യു കുഴൽനാടനെ തല്ലിയൊക്കെ മഹാമോശമായി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ. എനിക്ക് വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പക്ഷേ ചിലപ്പോൾ മണ്ടത്തരമായിരിക്കും, എന്നാലും തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരൊക്കെ എനിക്കൊന്ന് SAP പിള്ളേരൊക്കെ പുതിയ ആൾക്കാരാണ് കാണുന്നത്. കാരണം മറ്റേ മാങ്കൂട്ടത്തിലൊക്കെ നേരിട്ട് തല്ലടാ ഇതൊക്കെ പറഞ്ഞ് കുറെ നേരം നിന്നല്ലോ.
ആ
ഇവരൊക്കെ ഇനി ചിലപ്പോൾ ഇനി പാർട്ടി പ്രവർത്തകരാണെങ്കിലോ എന്ന് എനിക്ക് തോന്നി. കാരണം ഇനി ചിലപ്പോൾ ഇവർക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം ഈ പാർട്ടി പ്രവർത്തകർ യൂണിഫോം ഇട്ട് ഇറക്കി കഴിഞ്ഞാലേ ആരറിയാൻ പോകുന്നു.
അങ്ങനെ അത് ശരിയാണ്.
അതുകൊണ്ട് അങ്ങനെ രീതിയിൽ. അപ്പൊ എനിക്ക് നേരത്തെ തോന്നി ചേട്ടൻ പറയുന്നത് തന്നെ പോലീസുകാർക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ് ഇത്രയും അപ്പം ഇങ്ങനത്തെ ആൾക്കാർക്കൊന്ന് കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടട്ടെ എന്ന് വിചാരിച്ച് വേണമെങ്കിൽ ഇറക്കിയാലും മതിയല്ലോ.
അതെ, ഇതിപ്പോൾ അരാഷ്ട്രീയ ന്യൂജൻ യുവാക്കളാണെങ്കിൽ പോലീസുകാരെങ്കിൽ അവരെ അറിഞ്ഞും കൂടി ആയിരിക്കും ഇതാരാണെന്നുള്ളത്.
അതെ അല്ലെ. മാത്രമല്ല ഈ പോലീസ് ട്രെയിനിങ്ങിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അടിക്കേണ്ട ഘട്ടം വരുമ്പോൾ അടിക്കുള്ളൂ. എന്നാൽ അനാവശ്യമായിട്ട് ഇങ്ങനെ ഈ ഒരു ക്രിമിനൽ മൈൻഡ് ഒന്നും അവർക്ക് വരാറില്ല അങ്ങനെ. കാരണം അടിക്കണമെങ്കിൽ അവർ മുന്നത അതുപോലെ തന്നെ എന്തുകൊണ്ട് അടിക്കണം, അതിനുള്ള കാരണം എന്താണ്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ ചിലപ്പോൾ ആ ട്രെയിനിങ് ആ പ്രൊസീജിയർ വരുള്ളൂ.
അല്ല, അതിനൊരുപാട് പ്രൊസീജിയറുണ്ട്, അതുപോലെ അടിക്കുന്നതിന് പോലും.
ആ ഈ ഈ ആ ഈ ഈ ട്രെയിനിങ് കൊടുക്കുന്ന പോലെ തന്നെ അവർ ആത്മനിയന്ത്രണവും കൂടെ പരിശീലിപ്പിക്കുകയാണ് സാധാരണ ആർമി ആയാലും പോലീസ് ആയാലും അവർ ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെ ഡയറക്റ്റ് ആയിട്ട് വന്ന് കയറുമ്പോൾ തന്നെ അടി പിടിയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ അവിടെയാണ് സംശയിക്കേണ്ടത്.
അതെ, അല്ല, ഇത് പലപ്പോഴും ഇത് സംഭവിക്കാറുള്ളതാണ്. കാരണം നമ്മുടെ ഈ പോലീസിൽ പോലും രാഷ്ട്രീയവൽക്കരണം നടക്കുമ്പോൾ, കാരണം ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ ആരാണോ അന്ന് ഭരിക്കുന്നത് അവരുടെ ആളായി മാറും. ആളായി മാറിയിട്ട് പിന്നെ അവർ നിർദ്ദേശം കൊടുക്കും മറ്റു പോലീസുകാരുടെ അടുത്ത് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളത്. അവരെ സംബന്ധിച്ച് അവർക്ക് വലിയ വലിയ പദവികളിലിരിക്കുന്നവരാണ്. അവർക്ക് ഈ police construction housing construction corporation chairman MD ആയിരിക്കാനും താല്പര്യം കാണില്ല, യൂണിഫോം ഇട്ട് നടക്കാനായിരിക്കും ഇഷ്ടം.
അതെ
അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവരിടപെടും. അപ്പോൾ അവിടെയാണ് സെൻകുമാറിനെയൊക്കെ പോലെയുള്ള അല്ലെങ്കിൽ പി വിജയനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായ നേരോ നേരവോ ഉദ്യോഗസ്ഥന്മാരുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
പക്ഷേ അവരെയൊക്കെ പരമാവധി സെൻകുമാറിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, അവസാനം കോടതി ഇടപെടേണ്ടിയിരുന്നു അദ്ദേഹം തിരിച്ച് ആ പദവിയിലെത്താൻ. അതുപോലെ പി വിജയനെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരുന്നു, അദ്ദേഹത്തെ ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് തിരിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാർ മുകളിൽ വേണം തലപ്പത്ത്. കാരണം ഇത് ഈ ഉദ്യോഗസ്ഥന്മാർ പിന്നെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ കീഴുദ്യോഗസ്ഥന്മാർ പ്രശ്നം ഉണ്ടാക്കിയ പോലെ അവരെ പറഞ്ഞു നിർത്താൻ അവർ തലപ്പത്തിരിക്കുന്ന ആൾ വേണം.
അതെ.
അതല്ലെങ്കിൽ നിങ്ങളിറങ്ങി അടിച്ചോ എന്ന് പറയുന്നതിനോട് യാതൊരു നമുക്ക് യോജിക്കാൻ കഴിയുകയില്ല. ഒരു പോലീസിങ്, നല്ല പോലീസിങ് എന്ന് പറഞ്ഞാൽ അടിക്കുന്ന പോലീസിങ് അല്ല, എങ്ങനെ അടി ഒഴിവാക്കാം എന്നുള്ളതാണ് നല്ല പോലീസിങ്.
നല്ല പോലീസ്. അതുപോലെ തന്നെയാണ് പോലീസിന് സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കാനുള്ള ഒരു കഴിവ് വരണം.
ആ
അവിടെ ഈ ആഭ്യന്തരമന്ത്രി എന്ന പേരിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവരും സ്വാഭാവികമായിട്ടും അതിന് നിർബന്ധിതരാകും. കാരണം അവർക്ക് അവരെ ഭാവി നോക്കിയേ പറ്റുള്ളൂ, അവരെ നിലനിൽപ്പ് നോക്കണം.
അതെ, തീർച്ചയായും
അപ്പൊ സ്വാഭാവികമായിട്ടും അവർ നോക്കുമ്പോൾ ഇവർ ചെയ്തില്ലെങ്കിൽ വേറൊരാൾ വരും ആ സ്ഥാനത്ത്, ഇവരെ മാറ്റി കഴിഞ്ഞാലും വേറെ ആൾ നടപ്പാക്കും.
അത്രയേ ഉള്ളൂ.
സ്വാഭാവികമായിട്ട് അതാണ് അവർ നോക്കുന്നത്. കാരണം ഇങ്ങനെയെങ്കിലും ചെയ്താൽ കുറച്ച് കണ്ണടച്ചില്ലെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഇത് പെൻഷൻ വാങ്ങിച്ച് വീട്ടിൽ പോകാന്ന് വിചാരിക്കുന്നവരായിരിക്കും പലരും ഉള്ളത്.
അതെ അതെ അതെ, അല്ലെങ്കിൽ പ്രൊമോഷൻ തടസ്സപ്പെടും, പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ
ഇപ്പം തന്നെ കണ്ടില്ലേ, ഏതോ ഒരാൾ എന്തോ എം മണിക്കെതിരെ ഏതാണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരാളുടെ പെൻഷനിൽ നിന്ന് പൈസ കട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
അതെ, കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്നും ഈ നമ്മുടെ സംസ്ഥാനത്ത് ജനാധിപത്യം ഇല്ലയോ? ഒന്ന്, രണ്ട്, ഇവിടുത്തെ പ്രതിപക്ഷം അവിടെ പോയി. ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പാടെ കാണുന്നത് മാത്യു കുഴൽനാടനെയാണ്. അതല്ലാതെ ആരും നമ്മളിവിടെ പ്രതിപക്ഷത്തിനൊന്നും ആരും കാണുന്നില്ല. ഇവരെല്ലാവരും എന്തിനും ഭയപ്പെടുന്നത് പോലെയാണ്. ഈ കഴിഞ്ഞ ദിവസം കണ്ട് സമരം ചെയ്യുമ്പോഴൊക്കെ തന്നെ അവരെല്ലാത്തിനും ഒരു ചെറിയൊരു ഒരു ചെറിയ ഭയം എല്ലാവരിലും ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലാതെ ധൈര്യമായിട്ട് ഇറങ്ങി മുന്നിൽ നിന്ന് നയിക്കാനും ഈ ഇത്തരത്തിലുള്ള ഈ പോലീസ് അതിക്രമം അതല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ഈ DYFIക്കാരെ കൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നതൊക്കെ തന്നെ അത് നേരിടാനുള്ള നല്ല തൻ്റെ ഇടമുള്ള നേതാക്കന്മാർ വേണം. എന്നാലേ അണികളും കൂടെ നിൽക്കുകയുള്ളൂ.
അതെ അതെ
എന്തുകൊണ്ട് കോൺഗ്രസ്സിൽ ഇപ്പോൾ അണികൾ കുറയുന്നു എന്ന് പറയുമ്പോൾ അത് സത്യമാണത്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ പോലും സത്യം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു മീറ്റിംഗ് നടത്തുമ്പോൾ ആൾ കുറവാണ്, വയസ്സായ ആളാണ് കൂടുതലുള്ളത്. പുതിയ തലമുറ ആകർഷിക്കുന്നതിൽ അവരും പരാജയപ്പെട്ടു.
അതെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, മമതാ ബാനർജിനെ പറയുന്നത് മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ്.
അതെ.
അപ്പോൾ നിതീഷ് കുമാർ ആ പ്രശ്നത്തിലാണ്. ഇപ്പം രാഹുൽ ഗാന്ധി ഫോൺ ചെയ്ത് സംസാരിച്ച് അദ്ദേഹത്തെ ഒന്ന് തണുപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ്. ഇത് വളരെ വിചിത്രമാണ്. ഇപ്പോഴും ഇവരെ സംബന്ധിച്ചൊരു എന്തുകൊണ്ട് ഒരു നല്ല തലമുറ, ഇപ്പോൾ സച്ചിൻ പൈലറ്റ് എത്രയോ പേരുണ്ട്, അതിന് ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടുപോയി. ഇങ്ങനെയൊക്കെയുള്ള നല്ല ആളെ നിർത്തണമായിരുന്നു, മിടുക്കന്മാരെ നിർത്താൻ, നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള നല്ല ആർജവും സത്യസന്ധതയൊക്കെ ഉള്ള ചെറുപ്പക്കാർക്കാണ്. പക്ഷേ അതൊരു ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെ ഇവരൊക്കെ ഭരണകക്ഷിയെ സംബന്ധിച്ച് ഏതൊക്കെ ആരുമില്ലെങ്കിൽ പിന്നെ എന്തോ നോക്കാതിരിക്കണം എന്ന് വിചാരിക്കും. ഇത് തന്നെ ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഏതാണ്ട് കൊല്ലത്തെത്തിയിട്ടാണ് പിന്നെ ഇത് പ്രതിഷേധം തുടങ്ങിയത്, പ്രതിരോധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഏതാണ്ടെങ്കിൽ എത്തി, ഇനി പോയിട്ട് കൊല്ലം തിരുവനന്തപുരം ജില്ല.
അതെ. അവരുടെ മാസ ഡയലോഗിന് അതല്ലേ, കൊല്ലം വരെ അടി മേടിച്ചു, ഇനി അങ്ങോട്ട് തിരിച്ചു കൊടുക്കും. അതുവരെ അടി വാങ്ങിച്ച പോലെ അടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നേതാക്കൾ. പിന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനമായപ്പോഴാണ് എനിക്കൊന്ന് മേളിൽ നിന്നുള്ള കർശന നിർദ്ദേശത്തെ തുടർന്നാണ് തോന്നുന്നു പിന്നെ നേതാക്കളൊക്കെ പിന്നെ തലപൊങ്ങി ഫ്രണ്ടിലെത്തി.
എനിക്ക് തോന്നുന്നു ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചായിരിക്കും.
അതെ അതെ, ഫ്രണ്ടിലെത്തി.
ഇവിടെയുള്ള പല നേതാക്കന്മാരെ നമ്മൾ കാണുന്നില്ല,
കാരണം യുവാക്കളെ അവരുടെ തന്നെ യുവ നേതാക്കൾക്ക് ഇടയിൽ തന്നെ കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. അപ്പൊ അവർ സ്വാഭാവികമായിട്ടും അറിയിച്ചു കാണും. കാരണം ഈ പോലീസുകാരെ ഇത്രയും അടിച്ച് ചതച്ചിട്ടും ഒരാളെ പോലും രംഗത്തില്ല. എല്ലാവരും വീടുകളിൽ നിന്നല്ലേ ഫേസ്ബുക്കിലൂടെയൊക്കെ ഇട്ടാ പോരല്ലോ അത്.
കരയാണ്, ഫേസ്ബുക്ക് കരച്ചിലാണ്. അതെ, ഇറങ്ങി ചെല്ലണം.
അതെ
ഓർമ്മയുണ്ടോയെന്ന് അറിഞ്ഞില്ല, കുറേ വർഷം മുമ്പ് VS മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് കുറച്ച് AISF ആണോ AIF ആണോ CPIയുടെ യുവജന ഭാഗത്തിൽപ്പെട്ട ആരാണോ AISF IF ആണോ എനിക്ക് ഓർമ്മയില്ല, അവരെ അവിടെ പിടിച്ചോണ്ട് വന്നു, വനിതാ നേതാക്കൾ കൊണ്ടുവന്നു ആ കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ. അന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വെളിയം ഭാർഗവൻ വന്നു, മുണ്ടൻ മടത്ത് കെട്ടി അദ്ദേഹം ഇങ്ങോട്ട് വന്നു. അദ്ദേഹം വന്ന് പോലീസ് ഇറക്കടാൻ പറഞ്ഞവരെ. കാരണം വേറെ ഇടതുപക്ഷം ഇടതു മുന്നണി ഭരിക്കുമ്പോൾ ഈ ഇതുപോലെ ആളെ പിടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞാലേ അവരിറക്കിയിട്ട് അദ്ദേഹം പോയുള്ളൂ. മന്ത്രിയാർത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. അന്ന് CPIയുടെ മന്ത്രിമാരായിരുന്ന ആശാന്മാരല്ലേ സെക്രട്ടറി നീ വിളിച്ച് വരുത്തിച്ച്. അപ്പോൾ ആ തൻ്റെ ആർജവമുള്ള നേതാക്കന്മാരുന്നില്ല, ആ പുറത്തിന് തീരെയില്ല. കോൺഗ്രസ്സുകാർ പിന്നെ കുറേയൊക്കെ എന്തൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ UDFിലെ മറ്റു ഘടകകക്ഷികളൊക്കെ അവിടെ പോയി, Muslim League, Kerala Congress, Joseph group, പിന്നെ മറ്റൊരു പ്രശ്നം പറയണ്ട, അത് പിന്നെ ആളില്ലാ പാർട്ടികളാണെന്ന് കാര്യമില്ല.
അതെ
RSP ഉണ്ട്, RSP പക്ഷേ ഈ മുന്നണിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപക്ഷെ കോൺഗ്രസ് കഴിഞ്ഞാൽ ഈ സർക്കാരിനെതിരെയും മറ്റു ആർജവത്തോടുകൂടി അവർ വളരെ ബോൾഡായി നിൽക്കുന്ന ഒന്ന് RSP ആണ്.
അതെ, RSP ആണ്.
അത് സത്യമാണ്. അത് ഷിബു ബേബി ജോൺ അല്ലെങ്കിൽ NK പ്രേമചന്ദ്രനൊക്കെ പോലെയുള്ള വളരെ ഊർജ്ജസ്വലരായ നേതാക്കൾ അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പ്രേമചന്ദ്രൻ. അതിൽ അവരെ എന്തൊക്കെയാണ് ദുഷ്പ്രവർത്തികൾ അവർക്ക് തന്നെ കൃത്യമായിട്ട് അറിയാം. കാരണം കുറെ കാലം അറിയായിരിക്കുമല്ലോ, ഒരു പാരമ്പര്യത്തെ കുറിച്ച് അറിയായിരിക്കുമല്ലോ.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഇവരെക്കാളും കൂടുതൽ ആർജവത്തിൽ എനിക്കും തോന്നിയിട്ടുണ്ട് ആ ഒരു കാര്യം, അവർ ശക്തമായിട്ട് മുന്നേറുന്നത്.
അതെ അതെ അതെ. അല്ല, പണ്ടിങ്ങനെ പലവരെ കളിയാക്കി പറയും, ഇവർ ചവറയിലും പേട്ടയിലും മാത്രമുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞ് കളിയാക്കും. അങ്ങനെയൊന്നുമല്ല, അവർക്ക് അവരുടെ അണികളുണ്ട്. അവർ വളരെ കൃത്യമായി UDFൽ ഒരു പക്ഷേ ഈ സർക്കാരിനെതിരെ ഏറ്റവും അധികം പോരാട്ടം നടത്തിയ ഒരു പാർട്ടി RSP ആണ്.
മാത്രമല്ല അവര് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ അവര് കൊടുക്കുന്നൊരു നിലപാട് കൃത്യമായിട്ട് പഠനത്തിന് ശേഷം അവർ കൊടുക്കുന്നത്. കാരണം സാധാരണ നേതാക്കൾ സ്ഥിരം സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കുക അങ്ങനെ രീതിയൊന്നും അല്ല. അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അവർ എനിക്ക് തോന്നുന്ന ആ വന്നതിന്റെ ഒരു രീതിയൊക്കെ അവർക്കുണ്ട്.
അല്ല, മാത്രമല്ല നമ്മളൊന്ന് ആലോചിക്കുക, RSP കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വലിയ നേതാക്കളുണ്ടെന്നൊരു പാർട്ടി തന്നെയാണത്. ഇപ്പം N Sreekandan Nair, TK Divakaran, Baby John, ഇത് K Balakrishnan, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് വലിയ ആളുണ്ടായിരുന്നൊരു പാർട്ടിയാണ്. അവർ വലിയൊരു മഹത്തായ പാരമ്പര്യമുള്ള പാർട്ടിയാണ്.
ഉണ്ടായിരുന്നു,
പക്ഷേ ഇടക്കാലത്ത് എന്താ അവർക്ക് ചെറിയൊരു മങ്ങലൊക്കെ സംഭവിച്ചു എങ്കിൽ പോലും ഇപ്പോൾ ഒരു പുതിയ തലമുറ അവരെ നയിക്കുന്നുണ്ട്.
നയിക്കുന്നുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഷിബു ബേബി ജോൺ, NK Premachandran തുടങ്ങിയിട്ടുള്ള കുറച്ചുകൂടെ യുവത്വം ആർജവും ഒക്കെ ഉള്ള പാർലമെൻറ്റ് രംഗത്ത് വളരെ തഴക്കം പഴക്കമുള്ള ആളുകൾ ആ പാർട്ടി നയിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഈ UDFൽ ഇന്ന് ശരിക്കും പ്രതികരിക്കുന്ന ഏക പാർട്ടി RSP ആണ്.
അതെ അതെ.
അത് പറയാൻ പറ്റുള്ളൂ. കാര്യം കോൺഗ്രസിൻ്റെ തന്നെ ഈ നമ്മൾ പറഞ്ഞ കുഴൽനാടനെ പോലെ ഒന്നോ രണ്ടോ പേര് കാണും, ബാക്കി ആരും പ്രതികരിക്കുന്നില്ല. ഇതൊന്നും കണ്ടിട്ട് അവർ ഭാവിക്കുന്നില്ല. ഈ സർക്കാരിൻ്റെ ഇവിടുത്തെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമായി, ഇത്രയും ദയനീയ സ്ഥിതിയാണ്.
ഇത് അതെ
ആരോഗ്യ മേഖലയിൽ എല്ലായിടത്തും നമുക്ക് പരാജയമാണ്.
ഈ അതെ അതെ അതുപോലെ തന്നെ കറണ്ടിന് അധിക പണം കൊടുക്കണം, വെള്ളത്തിന് വില കൂട്ടി, സെസ്, അതുപോലെ തന്നെ സപ്ലൈകോയിൽ സാധനമില്ല, റേഷൻ കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല.
സെസ് ഓനെ പേരിട്ടാ മതി.
എത്രയും കാരണങ്ങളുണ്ടായിട്ട് ഇവർക്ക് അവസാനം ഒന്ന് ഇറങ്ങേണ്ടി വന്നത് ഒരു അവരുടെ നേതാക്കൾക്ക് ചോര, അവരുടെ ഷർട്ടിൽ ചോര വരണ്ടപ്പോഴാണ് അവർക്ക് ഇറങ്ങാൻ പറ്റിയത്.
അതെ, വലിയ
അതുവരെ ഇറങ്ങിയിട്ടില്ല ഇതുവരെ. കാരണം ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കേണ്ടവരാണ് ഇവര്. എല്ലാ ജനങ്ങൾക്കും ഇറങ്ങാൻ പറ്റില്ല. കാരണം പ്രതിപക്ഷം എന്ന് പറയുന്നൊരു പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം കൊടുത്തേക്കുന്നത് പോലും അതുകൊണ്ടായിരിക്കും. എല്ലാവരുടെയും പ്രതിപക്ഷ നേതാവായിരിക്കും അത്.
പ്രതിപക്ഷമാണല്ലോ
പ്രതിപക്ഷം അദ്ദേഹത്തിന് സൗണ്ട് ഉയർത്താനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ ഇവിടെ ചോദിക്കുന്നുണ്ടോ?
നമ്മുടെ ജനപക്ഷത്ത് നിന്ന് നിൽക്കേണ്ട ആളാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും.
അതാണ് ഇവിടെ. അതെ അതെ അതെ.
കാരണം ജനം
എന്നിട്ട് ഇവിടെ എന്ത് നടക്കുന്നു? കാരണം ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എല്ലാവരും ഒരു അത്ഭുതമാണ്. കാരണം ഇത് എന്ത് നടക്കുന്നു? കാരണം ഇത്രയേറെ ആയുധങ്ങളുണ്ട് ഇവർക്ക്, പക്ഷെ ഒന്നും കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം.
ആയുധം കൊണ്ട് കൈ കൊടുത്തിട്ട് പ്രയോഗിക്കാൻ പറഞ്ഞാലും ചെയ്യാത്തവരാണ് എന്നുള്ളത് പോലെയാണ്. അപ്പോൾ ഈ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൻ്റെ ധൈര്യമുണ്ട്. ഇവിടെ ചോദിക്കാനും പറഞ്ഞാൽ ആരുമില്ല, നമുക്കതൊക്കെ ചെയ്യാം.
അതെ
അതല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി പോകുന്ന യാത്രയ്ക്കൊപ്പം ഇങ്ങനെ ഒരു വണ്ടിയിൽ കുറേ പേര് ഈ ടീഷർട്ട് ഇട്ട് വലിയ വടിയും കൊണ്ട് നടക്കുകയെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഉത്തരേന്ത്യയെ പോലും നമ്മൾ കേട്ടിട്ടില്ല.
അതെ
പണ്ടൊരിക്കൽ ഹരിയാനയിൽ ഈ ദേവിലാലിൻ്റെ പേരക്കുട്ടിയുണ്ട്. അയാൾ മകൻ തന്നെ മറ്റേ എന്താണ് ചൗട്ട എന്താണ് പേര് ഞാൻ മറന്നു.
അയാൾ ഇലക്ഷൻ മത്സരിച്ച ഒരു സമയത്ത് നമ്മൾ ഇതേ കാഴ്ചകൾ കാണുന്നുണ്ടായിരുന്നു. ജയലാലിൻ്റെ മകൻ മത്സരിച്ചപ്പോൾ അയാൾ പിന്നെ മുഖ്യമന്ത്രിക്കായിരുന്നു. ചൗട്ടാല. ഈ ചൗട്ടാലയ്ക്ക് വേണ്ടി ഇതുപോലെ ആളെ തല്ലിക്കൊല്ലുന്നത്, ഈ വലിയ വടി കൊണ്ടുവന്ന് ഇയാളെ രാഷ്ട്രീയ എതിരാളികൾ അവരെ നിൽക്കുമ്പോൾ അവരെ അടിക്കുകയാണ് ഇതുപോലെ. അത് പണ്ട് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. പണ്ട് ആ ഹരിയാനയിൽ നടന്ന പോലത്തെ സംഭവങ്ങൾ. നമ്മൾ കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മൾ കേരളം നമ്മളെപ്പോഴും ജനാധിപത്യ സമരം നടത്തുന്ന പോലീസ് ചാർജ് ചെയ്യും, അതൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ആളെ കൈകാര്യം ചെയ്യാനും കൂടെ കൊണ്ട് നേതാക്കന്മാരെ കൊണ്ടൊക്കെ
ഇവർക്ക് ഈ ആശയങ്ങൾ പറയാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഇവർ ഈ ആയുധങ്ങൾ എടുക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും അങ്ങനെ, അതെപ്പോഴും അങ്ങനെയാണ്.
അതവിടെയാണ് പ്രശ്നം.
നമുക്ക് ആശയങ്ങൾക്ക് നമുക്ക് പിന്നെ കുറവ് വരും, അല്ലെങ്കിൽ മുട്ട് അത് ഇല്ല നിന്നു എന്ന് തോന്നുമ്പോൾ നമ്മളടുത്ത് ആക്രമിക്കും. അത് ലോകത്തെമ്പാടുമുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇപ്പം ശരത്ത് ഞാനും കൂടെ അടിവിടാൻ വരുമ്പോൾ എനിക്ക് ശരത്തിന് ഉത്തരം വിട്ടിയ പിന്നെ അടിക്കുക എന്നുള്ളതാണ് അടുത്ത്.
ഉത്തരം മുട്ടിക്കഴി
ഉത്തരം പിന്നെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ തോറ്റു എന്നുള്ള തോന്നുന്നുള്ളതുകൊണ്ട് എന്നാൽ പിന്നെ അവനെ ഇടിച്ചങ്ങ് തള്ളിയിട്ടേക്കാന്ന് വിചാരിച്ച പ്രശ്നം തീർന്നല്ലോ.
അതന്നെ ഈ ഒരു ഇത്രയും വൈരാഗ്യം വരണമെങ്കിൽ ആലോചിച്ച് നോക്കിക്കോ, അവരൊക്കെ അത്രയും ചോദ്യം ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും വൈരാഗ്യം വരുന്നത് ഇങ്ങനെ അടിക്കാൻ.
അല്ല, അത് മാത്രവുമല്ല, ഇത് നേതാക്കന്മാർ പ്രോത്സാഹിപ്പിക്കാതെ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലല്ലോ.
കാരണം
നേതാക്കന്മാർ അനുമതിയില്ല അണികൾ ഒരിക്കലും ഇറങ്ങില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടിയിലെ കേഡർ പാർട്ടിയാണ്. ഒരിക്കലും പാർട്ടി ചോദിക്കാതെ അവരൊരിക്കലും ഇങ്ങനെ ഇറങ്ങില്ല. അവർ സ്വയം തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയില്ല. പാർട്ടി നേതൃത്വത്തിൻ്റെ അനുമതിയോട് കൂടി മാത്രമേ അവർക്ക് എന്തും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ടീഷർട്ടൊക്കെ ഇട്ട് ഈ വണ്ടിയിൽ കൂടെ യാത്ര ചെയ്ത് വടിയും കൊണ്ട് യാത്ര ചെയ്യുന്ന ആളിലൊക്കെ ഇത് ആരാണ് ഏതാണെന്ന് നമുക്കറിയില്ല. ഉദാഹരണത്തിന് ഇപ്പം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള യാത്രയിൽ ഇവർ ഏത് ജില്ലക്കാരാണ് ഈ വണ്ടിക്കകത്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഈ കാട്ടാക്കട മഞ്ഞ ഉടുപ്പിട്ടുണ്ടെന്ന ആൾ കാട്ടാക്കടക്കാരാണെന്ന് ആർക്കറിയാം?
അതെ, മാത്രമല്ല ഇത് ഇവരെല്ലാരും ഈ യൂത്ത് കോൺഗ്രസിന്റെ ID ബാഡ്ജൊന്നും വെച്ചിട്ടല്ലായിരിക്കുമല്ലോ പോകുന്നത്. അപ്പൊ സാധാരണക്കാർ പോയിരിക്കും.
ആ
ഇവര് കണ്ണിക്കണ്ടവരെ അടിക്കുമ്പോൾ സാധാരണ ജനങ്ങളെ, അതായത് വയസ്സായവരെ ഒന്നും നോക്കണില്ല.
മാധ്യമപ്രവർത്തകർ തല്ല് കിട്ടാം അല്ലേ?
മാധ്യമപ്രവർത്തനം കിട്ടി ചോദ്യം ചെയ്യപ്പെടുന്നു.
കിട്ടി.
അവര് ചോദിച്ചു നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്, ക്യാമറ വെച്ചോണ്ടിരിക്കുന്ന ആളതാണ് ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാ നിൽക്കുന്നത്, സ്ഥലം വിടാൻ പറയുന്നത്. ഇതെന്തോന്നാണ് എനിക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇതുപോലെ റോഡിലൂടെ കടന്നു പോകുന്നു. ഇപ്പൊ വൃദ്ധരായവരൊക്കെ ഉണ്ട്. ഇപ്പൊ നേരത്തെ മറിയക്കുട്ടി അമ്മയെ പോലുള്ള പോലെ നിരവധി ആൾക്കാരുണ്ട്.
അമ്മയെപ്പോലെ.
അവർക്ക് ആനുകൂല്യം കൊടുക്കുന്നില്ല, കോടതി വരെ അത് ചോദിച്ചു കഴിഞ്ഞു. മാത്രമല്ല ഇവരെങ്ങനെ ഇനി ജീവിക്കും അതിനെക്കുറിച്ചൊന്നും ഒരു ഇതില്ല. അവര് സാധാരണക്കാരാണ്, അവർക്കൊന്നും ഒരു ഇതില്ലാതെ എത്ര കാലം ഇനി ഇങ്ങനെ പോകുന്ന എനിക്ക്
അതെ, ഏതായാലും ഇനി നാളെ ഒരു ദിവസം കൂടെ ഉണ്ട് ഔദ്യോഗികമായി.
അതെ,
പിന്നീട് എറണാകുളം ജില്ലയിലുള്ള ഈ ബാക്കി സ്ഥലങ്ങളിൽ പിന്നീട് അവർ പര്യടനമൊക്കെ നടത്തും. പക്ഷേ അപ്പോഴും നമ്മൾ കേരളം എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മൾ വളരെ പുറകോട്ട് പോയി എന്ന് മാത്രം പറയാനേ കഴിയുള്ളൂ. കാരണം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് സാമ്പത്തികമായ വലിയ പരിമിതികളുണ്ട്, അതുപോലെ ക്രമസമാധാന പ്രശ്നം, ഈ തെരുവ് യുദ്ധം, ഇതൊക്കെ തന്നെ ഇത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവന് ചേർന്ന അല്ല, അവൻ്റെ മേഖലയല്ലേ ഇതൊന്നും. പക്ഷേ ആവശ്യത്തിന് എന്തെങ്കിലും മനുഷ്യന് ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട്, ആളിലൊക്കെ അതൊന്നും ആഘോഷിക്കാനൊക്കെ ഉള്ള എന്തെങ്കിലും സാമ്പത്തിക സ്ഥിതി കൊടുക്കണം. ഓണക്കാലത്തുണ്ടായതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, അതിന് ആവർത്തിക്കുന്നില്ല. അപ്പം ഇതുപോലെ വിശേഷം പുതുവർഷം വരെയാണ്, ഒരു വർഷം കഴിയുകയാണ്. 2021 വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തിലേക്ക് നമ്മൾ ഒരാഴ്ച കഴിയുമ്പം കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇതെന്താണ് ഇവിടെ കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും മനസ്സിലാകാൻ കഴിയുന്നില്ല. ഏതായാലും അതിന് രാഷ്ട്രീയ കേരളം തന്നെ അതിന് മറുപടി തരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇവിടുത്തെ ജനങ്ങൾ ഭൂരിപക്ഷം പേരും വളരെ സാധാരണക്കാരാണ്, പാവങ്ങളാണ്. അവരുടെ ജീവിതമാണ് ശരിക്കു പറഞ്ഞാൽ ഇത്തരത്തിൽ ഹോമിക്കപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.